ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 60 സൈസിലെ ഷോൾ മാക്സിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ചെസ്റ്റ് അളവ് ഏകദേശം ഒരു നല്ല ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം 28, 16, 56 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഇത് ഹിപ് സൈസ് നോക്കട്ടെ, ഹിപ് സൈസ് ഒരു 50-ഉം വരുന്നുണ്ട്. അപ്പോൾ കയ്യിറക്കം ഒരു 14. ഇതാണ് ഐറ്റംസ് കേട്ടോ. 60-ലാണ്. 350 റുപ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷോൾ നിർത്തി കാണിക്കാം. അത് നമ്മുടെ ഇത് ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇല്ലേ, 2.25 മീറ്റർ നീളം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ആണ്, Paytm ആണ്, ബാങ്ക് ട്രാൻസ്ഫർ ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. 60 സൈസല്ല കേട്ടോ സംഭവം വരുന്നത്. അപ്പോൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. ഈ മോഡലിന്റെ ഷോളാണിത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ കുറേ ആൾക്കാർ ഒരു സാധനം എടുത്ത് വെച്ചിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെങ്കിൽ വേണ്ട, നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ആൾക്കാർക്ക് കേൾക്കുന്നില്ല. അപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്യാം. അതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതിന്റെ ഷോളാണിത്. അപ്പോൾ ഇന്ന് ഷോൾ മാക്സ് മാത്രം ഒരു മോഡലിൽ കാണിക്കാനുള്ളൂ കേട്ടോ. കൂടുതലും ഐറ്റംസ് ഒന്നും ഇല്ലെന്ന്. ഷോൾ മാക്സ് മാത്രം. നല്ല ഇതിന്റെ കഴുത്തൊക്കെ നല്ല ക്യാൻവാസ് വെച്ച നെക്കാണ്. ഇല്ലേ, അപ്പോൾ 5 കളറാണ് വരുന്നത് ഇതിൽ കേട്ടോ. 5 കളേഴ്സാണ് വരുന്നത്. ഇത് ഷോൾ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.